കൂടുതൽ സ്വപ്നം കാണുന്നവർ എന്തു കൂടിയവരാണ്? ദേഷ്യം, പ്രായം, പക്വത, ബുദ്ധി. ഉത്തരം ബുദ്ധി. ഏത് ജീവിക്കാണ് ഒരിക്കലും രോഗം വരാത്തത്? നായ, സ്രാവ്, കോഴി, പൂച്ച. ഉത്തരം സ്രാവ്. കുളിക്കുന്ന വെള്ളത്തിൽ എന്ത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്? ഡെറ്റോൾ, വേപ്പ്, മഞ്ഞൾ, ഉപ്പ്. ഉത്തരം ഉപ്പ്. എന്തുപയോഗിച്ചാണ് പട്ടുനൂൽ പുഴു കൂടുണ്ടാക്കുന്നത്? രക്തം, മലം, ഉമിനീർ, മുടി. ഉത്തരം ഉമിനീർ. പാകം ചെയ്താൽ ഏറ്റവും കൂടുതൽ സ്വാദ് കിട്ടുന്ന പാത്രം? അലുമിനിയം, ചെമ്പ്, മൺപാത്രം, ഫൈബർ. ഉത്തരം മൺപാത്രം. മഴവില്ലിൻ്റെ ആദ്യ നിറം? പച്ച, മഞ്ഞ, ചുവപ്പ്, നീല. ഉത്തരം ചുവപ്പ്. പഠനത്തിന് ഏറ്റവും അനുയോജ്യമായ മുറിയുടെ നിറം? ഓറഞ്ച്, വെള്ള, നീല, പച്ച. ഉത്തരം വെള്ള. ഒരു പാമ്പ് വർഷത്തിൽ എത്ര തവണ ചർമ്മം പൊഴിക്കും? 8 തവണ, 4 തവണ, 2 തവണ, 7 തവണ. ഉത്തരം 4 തവണ. നാണം വന്നാൽ മുഖം കൂടാതെ ചുമക്കുന്ന ഭാഗം? വിരൽ, പാദം, വയർ, തോൾ. ഉത്തരം വയർ. ഏത് പക്ഷിക്കാണ് ഓർമ്മശക്തി ഏറ്റവും കൂടുതൽ? മയിൽ, പ്രാവ്, പരുന്ത്, കാക്ക. ഉത്തരം കാക്ക. ഗുഹകളിൽ ഉപയോഗിച്ചിരുന്ന ചായനിറം? മഞ്ഞ, പച്ച, ചുവപ്പ്, വെള്ള. ഉത്തരം ചുവപ്പ്. ഏത് രോഗം ഉണ്ടായാൽ മുടിയിൽ നര വരും? കൊളസ്ട്രോൾ, BP, sugar, ചൊറി. ഉത്തരം കൊളസ്ട്രോൾ. നാവുകൊണ്ട് തൊടാൻ പറ്റാത്ത ഒരു മനുഷ്യഭാഗം? കൈമുട്ട്, കാൽവിരൽ, കാൽമുട്ട്, തോൾ. ഉത്തരം കൈമുട്ട്. ലോകത്തിൽ വച്ച് കൂടുതൽ മധുരം എന്ത് പഴത്തിനാണ്? ചക്ക, മാങ്ങ, റംബൂട്ടാൻ, ലിച്ചി. ഉത്തരം മാങ്ങ. അമേരിക്കയിൽ നിരോധിച്ച എണ്ണ? വെളിച്ചെണ്ണ, കടുകെണ്ണ, സൂര്യകാന്തി, നല്ലെണ്ണ. ഉത്തരം കടുകെണ്ണ. Thanks for watching. Please subscribe.